ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഈ തമ്പനയിൽ കൊഞ്ച് ഫ്രൈയുടെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. ഇവളെന്താ ഈ ഓലക്കാലൊക്കെ ആയിട്ട് നിൽക്കണേന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക. ആരും പേടിക്കേണ്ട, നമ്മൾ കൊഞ്ച് ഫ്രൈ തന്നെയാണ് ഉണ്ടാക്കാൻ പോണത്. അത് നമ്മുടെ കൊഞ്ചു കൂട്ടന്മാരൊക്കെ വളഞ്ഞല്ലേ എപ്പോഴും ഇരിക്കുന്നത്. നമുക്ക് അവന്മാരൊക്കെ ഒന്ന് നേരെയാക്കാനായിട്ടാണ് നമ്മൾ ഈ ഓലക്കാലെടുത്തിട്ടുള്ളത്. കൊഞ്ച് കണ്ടപാടെ അമ്മ ദേ ഡ്രസ്സൊക്കെ മാറി കൊഞ്ച് റെഡിയാക്കാനായിട്ട് വന്നിട്ടുണ്ട്. അമ്മ അപ്പം അമ്മയുടെ പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ മീനായിരിക്കും അല്ലേ ചെമ്മീൻ, ഇച്ചിരി വലിയ മീനായതുകൊണ്ടായിരിക്കും ഇതിന് കൊഞ്ചെന്നും വന്നത്. അങ്ങനെ ദേ അമ്മ മീൻ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഞാൻ ഈർക്കിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ നമ്മുടെ കുക്കു ഇരിപ്പുണ്ട്. ഇത് എപ്പോൾ റെഡിയാകും എപ്പോൾ റെഡിയാകും നോക്കിയിരിക്കുവാണ്. ഞാൻ വളർത്തുന്നതുകൊണ്ട് പഴകില്ല, നല്ല അനുസരണയുള്ള കുട്ടിയാണ്. തൊടലെന്ന് പറഞ്ഞാൽ തൊടത്തില്ല. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ജാറിലോട്ട് കുറച്ച് പെരിഞ്ജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി എരിവിനനുസരിച്ച് അഞ്ചാറ് ഗ്രാമ്പു, കുറച്ച് മൂന്ന് ഏലക്ക, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു മിക്സിയിൽ ഇവന്മാരെ ഒന്ന് ഒരു കറക്ക് കറക്കിയെടുക്കാം. അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ആളിതേ കുട്ടപ്പനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രൂപത്തിലായിരിക്കും നമ്മൾ അരച്ച് കിട്ടുന്നത്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് എന്താ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനിടെ നമ്മുടെ അമ്മ ദേ കൊഞ്ചൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മസാലയൊക്കെ ഇട്ട് ഇവന്മാരെ ഒന്ന് മിനുക്കി എടുക്കുവാണ്. ഇനി ഒരു കുത്തായാലോ, പള്ളക്ക് തന്നെ കുത്തിയേക്കാം. അപ്പോൾ ദേ ഞങ്ങൾ കൊഞ്ചു കൂട്ടന്മാരുടെ പള്ളക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ തലങ്ങും വിലങ്ങും ഒക്കെ ഇറുക്കിൽ കുത്തി കയറ്റിയിട്ട് കുത്തുകൊണ്ട കൊഞ്ചുകൂട്ടന്മാരൊക്കെ ദേ അങ്ങനെ പ്ലേറ്റിൽ വിശ്രമിക്കുകയാണ്. ഇതിനിടെ ഇവന്മാരുടെ പേരിടൽ ചടങ്ങ് നടന്നു. കൊഞ്ചു ലോലിപോപ്പ് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇനിയാണ് ഇവന്മാരുടെ ഡാൻസ്. വെറും ഡാൻസ് അല്ല, തിളച്ച എണ്ണയിൽ കിടന്നുള്ള ഡാൻസ്. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവന്മാർക്ക് കൂട്ടായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിത് വരിയായിട്ട് നിരയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തോട്ട് ഇവന്മാരുടെ കൂട്ടുകാരനായ കുത്തു കിട്ടിയ കൊഞ്ചുമാരെയും നിരത്തിയിട്ടുണ്ട്. വരിയായിട്ടും ഇവന്മാർക്ക് കൂട്ടായിട്ട് നിരയായിട്ടും ഒക്കെ നിരത്തിയിട്ടുണ്ട്. ഇനി അവന്മാരായ എണ്ണയിൽ കിടന്ന് കുറച്ച് ഡാൻസ് കളിക്കട്ടെ. ഇവന്മാരെ മറിച്ചിട ഇത്ര സിമ്പിളായിരുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ തിളച്ച എണ്ണയിൽ കിടന്ന് അവന്മാർ ഡാൻസൊക്കെ കളിച്ചത് കറക്റ്റ് മൊരിഞ്ഞ പാവത്തിനായി വന്നിട്ടുണ്ട്. ഇനി നേരെ പ്ലേറ്റിലോട്ട്. ഞാൻ ഇച്ചിരി ഒരുക്കത്തിൻ്റെ ആളായതുകൊണ്ട് പറയുകയില്ല, കുറച്ച് അലങ്കാരത്തിന് വേണ്ടി ദേ കുറച്ച് സവാളയും തക്കാളിയും കറി ലീഫും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയാണ് ഈറ്റിംഗ് ടൈം. അപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ചോറ് എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട് മെഴുക്കുവരട്ടിയാണ്, മീൻകറിയുണ്ട്. ഇപ്പം ഞാൻ വെക്കുന്നത് നമ്മുടെ അമ്മ ഉണ്ടാക്കിയ എന്താ പാവയ്ക്കയും ക്യാരറ്റും അച്ചാറാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയാണ് നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കണം നമ്മുടെ കൊഞ്ച് ഫ്രൈ. അങ്ങനെ ഞാൻ എടുത്ത് കഴിച്ചു നോക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ തലയൊക്കെ കടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.